ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് നമ്മുടെ ബാർബിക്യൂ സ്പേസിൽ നിന്ന് കുറച്ച് അടിപൊളി ഐറ്റംസ് ട്രൈ ചെയ്യാനാണ് കേട്ടോ. കുളത്തൂരിലുള്ള ഔട്ട്ലെറ്റിലാണ് ഞങ്ങൾ എത്തിയത്. ഡൈനിങ് ഫസ്റ്റ് ഫ്ലോറിലാണ്. പിന്നെ ആംബിയൻസിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. വർക്കിംഗ് ഹവേഴ്സ് വരുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വെളുപ്പിനെ രണ്ട് മണി വരെ ഉണ്ട് കേട്ടോ. സോ ഗൈസ്, സ്റ്റാർട്ടേഴ്സിൽ നോക്കിയപ്പോൾ നാല് ഓപ്ഷൻ വരുന്നുണ്ട്. Paneer grill, spicy wings, spicy fries, French fries. അപ്പോൾ ഞാൻ സെലക്ട് ചെയ്തത് സ്പൈസി വിങ്സ് ആണ് കേട്ടോ. അത് തന്നെയാണ് ഏറ്റവും ഡിമാൻഡിങ് ആയിട്ടുള്ള ഐറ്റം. എട്ട് പീസാണ് ഈ വിങ്സ് വരുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സ്റ്റാർട്ടേഴ്സ് ടേബിളിലോട്ടെത്തി ഒന്ന് അത് ടേസ്റ്റ് ചെയ്ത് വരുമ്പോഴായിരുന്നു നമ്മുടെ മെയിൻ കോഴ്സ് ഐറ്റംസും എത്തിയത്. സ്പൈസി വിങ്സ് നോർമലി കഴിക്കാനേ സെറ്റ് ടേസ്റ്റാണ്. അപ്പോൾ മയണൈസിൻ്റെ കൂടെ ഡിപ്പ് ചെയ്ത് കഴിക്കുമ്പോഴേ ഒരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് കൂടുതൽ ഇഷ്ടമായത് നോർമലി കഴിക്കുമ്പോൾ തന്നെയാണ്. ഈ എയ്റ്റ് പീസ് സ്പൈസി വിങ്സിൻ്റെ പ്രൈസായിട്ട് വരുന്നത് വൺ ഫിഫ്റ്റി ആണ്. സ്റ്റാർട്ടേഴ്സിലെ ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് ഇതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത മെയിൻ കോഴ്സിലോട്ട് കിടക്കാം. ബാക്കി നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ആണ് കേട്ടോ. ബർഗറിൽ വരുന്നത് ജമൈക്കൻ ചിക്കൻ ബർഗറാണ്. ജമൈക്കൻ ചിക്കനും ലച്യൂസും ചീസും സ്പെഷ്യൽ മയോ ഇവരുടെ സോഫ്റ്റ് ബണ്ണൊക്കെ കൂട്ടി വരുന്ന ഒരു സെറ്റ് ഐറ്റമാണ് കേട്ടോ ഈ ബർഗർ. ജമൈക്കൻ ചിക്കൻ ഫ്ലേവർ ആയതുകൊണ്ട് തന്നെ മറ്റു ബർഗേഴ്സിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു ടേസ്റ്റാണ്. നമ്മൾ നാല് പേരാണ് കേട്ടോ പോയിരുന്നത്. നാല് പേർക്കും ഇത് ഒരുപാട് ഇഷ്ടമായി. ഈ Burger Shawarma ടു ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്. ചിക്കനിലും ബീഫിലും. ചിക്കന് വൺ തേർട്ടിയും ബീഫിന് വൺ സിക്സ്റ്റി. കഴിച്ച് നോക്കിയിട്ടുള്ളവർക്ക് അറിയാമല്ലോ ഇവിടുത്തെ അൽഫാമിൻ്റെ ടേസ്റ്റ്. സ്മോക്ക് ആൻഡ് ഹണിയും ജമൈക്കനുമാണ്. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്തത് സ്മോക്ക് ആൻഡ് ഹണിയാണ്. എൻ്റെ വൺ ഓഫ് the favourite ഫ്ലേവറുമാണ്. നല്ല കിടുക്കൻ അൽഫാമായിരുന്നു കേട്ടോ. പിന്നെ ആ കുബൂസിലും വെജീസിലും മയണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചേ. സ്മോക്ക് ആൻഡ് ഹണി ട്രൈ ചെയ്തതിന് ശേഷം അടുത്തതായിട്ട് ജമൈക്കൻ അൽഫാമാണ് കേട്ടോ ട്രൈ ചെയ്യുന്നത്. സ്മോക്ക് ആൻഡ് ഹണി കുറച്ചുകൂടെ സ്വീറ്റ് ഫ്ലേവറാണ്. ജമൈക്കൻ നല്ലൊരു ടാങ്കി ഫ്ലേവറാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ചെറിയൊരു ലെഗ് പീസ് എടുത്ത് മയണൈസിൽ ഡിപ്പ് ചെയ്ത് കഴിച്ചു. സെറ്റ് ടേസ്റ്റാണ് അത്. ഈ രണ്ട് അൽഫാമിൽ ഏത് ചൂസ് ചെയ്യണമെന്ന് എന്നോട് ചോദിക്കുവാണെങ്കിൽ കുറച്ച് സ്പൈസി ടാങ്കി ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ജമൈക്കനും കുറച്ചുകൂടെ സ്വീറ്റ് ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് സ്മോക്ക് ആൻഡ് ഹണിയും. ഇവിടുത്തെ മയോണൈസിൻ്റെ കൺസിസ്റ്റൻസി നല്ല അടിപൊളിയാണ്. പിന്നെ ഈ അൽഫാമിൻ്റെ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അൽഫാമൊക്കെ ക്വാർട്ടർ പോർഷനാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ബീഫ് മന്തിയാണ് ഞങ്ങൾ ഓർഡർ ആക്കിയത്. അപ്പോൾ അതിലെ ബീഫ് അടിപൊളി സോഫ്റ്റ് ആയിരുന്നു. പിന്നെ റൈസും നല്ല ഫ്ലേവർഫുൾ ഉണ്ടായിരുന്നു. പിന്നെ ടൊമാറ്റോ ചട്നിയും മയണൈസൊക്കെ കൂട്ടി കഴിക്കാനും സെറ്റ് ടേസ്റ്റ് ആയിരുന്നു. ബീഫ് നല്ല വെൽ കുക്ക്ഡ് ആയിരുന്നു. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റൈസും ബീഫും കൂട്ടി കഴിക്കാനും മന്തി കിടിലമായിരുന്നു. പിന്നെ മയോണൈസിൻ്റെ ഒപ്പം കൂട്ടി കഴിക്കാനും വേറെ ലെവൽ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
ഇതാണ് കരീബിയൻ ക്രഞ്ചി ബീഫ് ഷവർമ കേട്ടോ. അപ്പോൾ അത് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ ഇതിൽ ട്രൈ ചെയ്തത് ചിക്കനാണ്. ബീഫ് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. എനിക്ക് ചിക്കനേയും കാട്ടിയും കുറച്ചുകൂടെ ഇഷ്ടമായത് ബീഫ് തന്നെയാണ്. സോ ലാസ്റ്റായിട്ട് ഒരു വെജ് ഐറ്റവും കൂടി കഴിച്ചിട്ട് നിർത്താമെന്ന് വിചാരിച്ചു ഞങ്ങൾ ഓർഡർ ചെയ്തതാണ് പനീർ ഗ്രിൽഡ് കേട്ടോ. അത് ജമൈക്കൻ ഫ്ലേവറിലാണ് വരുന്നത്. റൊമാലി റൊട്ടിയും വെജീസും മയണൈസിൻ്റെ ഡിപ്പൊക്കെ വരുന്നുണ്ട്. ഓർഡർ ചെയ്തപ്പോൾ ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. ഞാനത് കഴിച്ചുകൊണ്ടേയിരുന്നു. റൊമാലി റൊട്ടിയുടെ കൂടെ നല്ലൊരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ചൊന്ന് ചില്ലാകാനായിട്ട് ഞങ്ങൾ മൊഹീറ്റോ ഓർഡർ ചെയ്തു കേട്ടോ. നാല് പേരുള്ളത് കൊണ്ട് തന്നെ നാല് മൊഹീറ്റോ ഓർഡർ ചെയ്തു. Saffron, vanilla blue, mint lime. അതിൽ സാഫ്രോൺ ഞങ്ങൾ രണ്ടെണ്ണം ഓർഡർ ചെയ്തേ. എല്ലാ ഫ്ലേവേഴ്സിനും ഒരേ റേറ്റ് അല്ല കേട്ടോ, ഓരോ ഫ്ലേവേഴ്സിനും ഡിഫറൻസ് ഉണ്ട്. മൂന്ന് മൊഹീറ്റോയും ട്രൈ ചെയ്തപ്പോൾ എനിക്ക് അടിപൊളിയായിട്ട് തോന്നിയത് ഇവിടുത്തെ സാഫ്രോൺ തന്നെയാണ് കേട്ടോ. ഇത് ഈവനിങ് ടൈമിനാണ് ഞങ്ങൾ പോയതെങ്കിലും ഇറങ്ങാൻ നേരം ഒരു നൈറ്റ് ടൈമൊക്കെ ആയേ, അതുകൊണ്ട് തന്നെ നല്ല ക്രൗഡ് ഉണ്ടായിരുന്നു. സോ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും തന്ന് നമ്മുടെ ഹംഗ്രി എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി എന്തിനാ വെയിറ്റ് ചെയ്യുന്ന, അടിപൊളി ഫുഡ് കഴിക്കാൻ നേരെ വിട്ടോ ബാർബിക്യൂ സ്പേസിലോട്ട്.